അമേരിക്കയിൽ അടുത്ത 4 ദിവസം ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടിരിക്കുകയാണ്. കൺസർവേറ്റീവ് ആക്ടിവിസ്റ്റും ട്രംപിന്റെ അടുത്ത അനുയായിയുമായിരുന്ന ചാർലി കിർക്കിന്റെ മരണത്തെ തുടർന്നാണ് ദുഃഖാചരണമെന്ന നിലയിൽ അമേരിക്കൻ പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടുക. രാജ്യമെമ്പാടുമുള്ള സൈനിക പോസ്റ്റുകളിലും എംബസികളിലും സെപ്റ്റംബർ 14-ന് വൈകിട്ട് 6 മണിവരെ പതാക താഴ്ത്തിക്കെട്ടാനാണ് ഉത്തരവ്. അമേരിക്കൻ ജനതയുടെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, നീതി എന്നിവയ്ക്ക് വേണ്ടി പോരാടിയ ആളായിരുന്നു ചാർലി കിർക്കെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യൽ പങ്കുവച്ച പോസ്റ്റിൽ അനുസ്മരിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി അല്ലാതിരുന്നിട്ട് പോലുമാണ് ചാർലി കിർക്കിന്റെ മരണത്തിൽ രാജ്യവ്യാപക ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരാണ് ചാർലി കിർക്കെന്നും എന്താണ് ചാർലി കിർക്കിന് സംഭവിച്ചതെന്നും വിശദമായി നോക്കാം. ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത അനുയായിയും കൺസർവേറ്റീവ് ആക്ടിവിസ്റ്റുമായിരുന്നു ചാർളി കിർക്ക്. യൂറ്റായിലെ ഒറിമിയിലുള്ള യൂറ്റാ വാലി യൂണിവേഴ്സിറ്റിയിൽ പരിപാടിയിൽ സംസാരിക്കാൻ ചാർലി കിർക്കിനെ ക്ഷണിച്ചിരുന്നു. ഏകദേശം 3000 ആളുകൾക്ക് മുന്നിൽ ഗസീബോയിൽ ഇരിക്കുകയായിരുന്നു അദ്ദേഹം. ആയുധ ആക്രമണത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ പ്രാദേശിക സമയം 12:20 ഒരു വെടിയൊച്ച കേട്ടു. ദൃക്സാക്ഷികൾ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനൊരു വലിയ ശബ്ദം കേട്ടു, ഒരു വെടിയൊച്ച. ചാർലി കിർക്കിന്റെ ശരീരം പതിയെ മറിയുന്നത് ഞാൻ കണ്ടു. തുടർന്ന് പരിസരത്തുണ്ടായിരുന്ന ആളുകൾ നിലത്ത് വീണുവെന്നും 30-45 സെക്കൻഡുകൾക്ക് ശേഷം എല്ലാവരും എഴുന്നേറ്റോടി. BBC ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചാർലി കിർക്കിനെ ഉടൻ തന്നെ ഒരു സ്വകാര്യ വാഹനത്തിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം ട്രംപ് അദ്ദേഹത്തിന്റെ മരണവിവരം സ്ഥിരീകരിക്കുകയായിരുന്നു. വെടിവെപ്പിനെ തുടർന്ന് അക്രമിയെ പിടികൂടാനായി ക്യാമ്പസ് അടച്ചിരുന്നു. മണിക്കൂറുകൾക്കകം രണ്ടുപേരെ അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് അവരെ വിട്ടയച്ചു. ഇരുവർക്കും ഈ സംഭവവുമായി ബന്ധമില്ലെന്ന് അധികൃതർ അറിയിച്ചു. അക്രമിയെ കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. CCTV ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രതി കറുത്ത വസ്ത്രം ധരിച്ചാണ് വന്നതെന്നാണ് പോലീസിന്റെ ഭാഷ്യം. ആരാണ് ചാർളി കിർക്ക് എന്ന് നോക്കാം. 31-കാരനായ ചാർളി കിർക്ക് ഒരു കൺസർവേറ്റീവ് ആക്ടിവിസ്റ്റും ട്രംപിന്റെ അടുത്ത സുഹൃത്തുമായിരുന്നു. 2012-ൽ Turning Point USA എന്ന വിദ്യാർത്ഥി സംഘടന അദ്ദേഹം സ്ഥാപിച്ചു. വിദ്യാർത്ഥികൾക്കിടയിൽ യാഥാസ്ഥിതിക ചിന്തകൾ പ്രചരിപ്പിക്കുകയായിരുന്നു സംഘടനയുടെ ലക്ഷ്യം. തുടർന്ന് അദ്ദേഹം ചേഞ്ച് my mind എന്ന പേരിൽ കോളേജുകളിൽ സംവാദങ്ങൾ നടത്തിയിരുന്നു. 2024-ലെ US തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ പ്രചാരണത്തിൽ ചാർലി കിർക്ക് വലിയ പങ്കുവഹിച്ചു. യുവാക്കൾക്കിടയിൽ ട്രംപിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ നിർണായക നീക്കങ്ങളാണ് ചാർലി കിർക്ക് നടത്തിയത്. ചാർലി കിർക്കിന്റെ കൊലപാതകത്തിൽ പല രാഷ്ട്രീയ നേതാക്കളും ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചാർലി മികച്ച വ്യക്തിയും ഇതിഹാസ തുല്യനുമായിരുന്നുവെന്ന് ട്രംപ് അനുസ്മരിച്ചു. അമേരിക്കയ്ക്കിത് ഇരുണ്ട നിമിഷമാണ്. അമേരിക്കയിലെ ചെറുപ്പക്കാരുടെ മനസ്സ് അദ്ദേഹത്തെക്കാൾ നന്നായി ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, പ്രത്യേകിച്ച് എനിക്ക്. ചാർലി ദശലക്ഷങ്ങൾക്ക് പ്രചോദനമായിരുന്നു. അവനെ അറിഞ്ഞവരും സ്നേഹിച്ചവരുമെല്ലാം ഈ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അമേരിക്കയെ സ്നേഹിക്കുകയും തുറന്ന സംവാദത്തിന് ജീവിതം ഉഴിഞ്ഞുവെക്കുകയും ചെയ്ത ഒരു ദേശസ്നേഹിയായിരുന്നു ചാർലി, ട്രംപ് കൂട്ടിച്ചേർത്തു. മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരും അനുശോചനം അറിയിച്ചിട്ടുണ്ട്. ഇത്തരം ആക്രമണങ്ങൾക്ക് നമ്മുടെ രാജ്യത്ത് സ്ഥാനമില്ലെന്ന് ജോ ബൈഡൻ പറഞ്ഞപ്പോൾ ഈ സംഭവം ഒരു ഹീനമായ പ്രവൃത്തിയാണെന്ന് ഒബാമ അഭിപ്രായപ്പെട്ടു.
അമേരിക്കയിൽ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ചാർളി കിർക്കിന്റെ കൊലപാതകം. ഈ വർഷം ആദ്യ 6 മാസത്തിനുള്ളിൽ ഏകദേശം 150 രാഷ്ട്രീയ ആക്രമണങ്ങൾ അമേരിക്കയിൽ നടന്നുവെന്ന് BBC report ചെയ്തു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത് ഇരട്ടിയാണ്. രാഷ്ട്രീയപരമായ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത് വളരെ അപകടകരമാണെന്ന് വിദഗ്ധർ പറയുന്നു. ജൂണിൽ മിനിസോട്ടയിലെ ഒരു ഡെമോക്രാറ്റിക് നിയമസഭാംഗത്തെയും ഭർത്താവിനെയും വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഏപ്രിലിൽ പെൻസിൽവാനിയ ഗവർണർ ജോഷ് ഷാപ്പിറോയുടെ വീടിന് തീയിട്ട സംഭവവും ഉണ്ടായിട്ടുണ്ട്.